എടാ, ഇതാണ് നമുക്ക് പേടി.
വെള്ളത്തിൽ ഇറങ്ങണേനൊരു ഇതുണ്ട്, പക്ഷേ
ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ബാക്കിൽ നമ്മൾ കുളം കാണുന്നുണ്ടാവും. നമ്മൾ നീന്താൻ വന്നേക്കാണ്. നമ്മളെ സുഹൃത്തുണ്ട്. ഞങ്ങൾ നീന്താൻ വന്നേക്കാണ് രാവിലെ തന്നെ. അപ്പോൾ എന്തിനാണ് നീന്തൽ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പിന്നെ പറഞ്ഞിട്ടുണ്ട്, സക്സസ് ആയില്ലെങ്കിലോ. അതെന്താ വെച്ചാൽ നമ്മളിവിടെ പഞ്ചായത്ത് കുളമാണ്. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ നീന്തിയിട്ട് നീന്തലൊന്നും അറിയില്ല. ശരിക്കും നീന്തലൊക്കെ പഠിക്കണ്ട, എല്ലാവരും പഠിക്കണം. അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ് ജീവിതത്തിൽ. അത്യാവശ്യമായ ഒരു കാര്യമാണ് നീന്തലടിക്കുക. നമുക്കെല്ലാം നീന്താനൊന്നും അറിയില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു കുളി സീൻ വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ നിൽക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗൊക്കെയാണ്. ഇന്ന് നല്ല ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുളി കഴിഞ്ഞിട്ട് നമ്മൾ വേറെ സ്ഥലം വരെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഞങ്ങൾ ഏതായാലും അതൊക്കെ മീനൊക്കെ ചാടുണ്ടല്ലോ, ഏതായാലും കുളിക്കട്ടെ. ഇതാണ് നമ്മൾ കുളം. അതായത് നീളമുണ്ട്, വീതി കമ്മിയാണ്. പിന്നെ നല്ല സ്പോട്ടാട്ടോ, പാടത്താട്ടോ. ഏട്ടൻ പച്ചക്കറി ഉണ്ടാക്കുന്നുണ്ട്. എന്താ സ്പോട്ട്, സൂര്യനതാ. മീനുകളല്ലാതെ മീനുകളുണ്ടല്ലോ. ഞങ്ങളല്ലാതെ ഇങ്ങനെ അവളിട്ട് പോകുന്നുണ്ട്. എല്ലാം കുളിക്കട്ടെ. കുളിച്ചാ വന്നാണ്ട് പേര അരച്ചാൻ വയ്ക്ക. അതാരെ പേരാ? ഇങ്ങനെ തന്നെയാണോ? ഏ ഉയ്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ, ഞാൻ എന്നോട് ചോദിച്ചില്ലേ ഇങ്ങനെ തന്നെയാണോ പേര്? ആ, അത് ശരിയാണ്. വേറൊക്കെ പറിച്ചു തരും. ഇതൊക്കെ നല്ല മീനുണ്ടല്ലോ ഇതില്, മീനുണ്ടല്ലോ ബിലാല്, നല്ലോണ്ട്. പിന്നെ ആരെങ്കിലും കൊടുന്നിട്ടാ വളർത്തുന്നതാ? ഏത് ഇതിലോ? നല്ല മീനുണ്ട്. അര വളർത്തുണ്ടോ? അതാ ചൂണ്ടലിടാൻ പറ്റുമോ? ബിലാലിനെ കിട്ടൂല. എടാ, ഇതാണ് നമുക്ക് പേടി, ഈ സാധനം. അയ്യോ, ഇതാണ് നമുക്ക് വള്ളത്തിൽ ഇറങ്ങാനുള്ള ഭയങ്കര പേടി. അവിടെയൊക്കെ ഓ, അവിടെ തന്നെ ബുക്കിങ് ചെയ്തു. അല്ല, ഇവിടെ തന്നെ ഉണ്ട് നീർക്കോലി. പക്ഷേ നീർക്കോലി ഉണ്ടായിരുത്തി നമ്മൾ ഇറങ്ങാക്കാൻ പറ്റില്ല. ആഹാ, വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, അല്ലേ? ഇജെന്താണ് വരാത്തേ? ഏ, ഇജെന്താ വരാത്തേ? അല്ല, ഇജ്ജ് വീക്ഷിക്കല്ലേ, മൊബൈൽ എടുത്തേക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ വ്ലോഗ് ഇടണ്ടേ?
ക്യാമറ ഒപ്പം ചാടുവോ? ക്യാമറ ഒപ്പം ചാടുക. എന്നാ ബാ. ഭീതി പരത്തുന്നു കേട്ടോ. ഇപ്പം വല്ലാതെ നിന്ന് കാണ്ടേ ഒരാൾ എറിഞ്ഞതാണല്ലോ. എത്ര ചങ്ങായി എറിയുമ്പോ ഒരു കോലത്തിലെറിയണ്ടേ? ഇനിയിപ്പൊ അതിനെ പേടിപ്പിച്ചാണ് ഞാൻ തീരെ ഇറങ്ങൂല. അങ്ങനെ കാണാന് ഇപ്പൊ ഇജ്ജ് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ എന്താ രസമൊന്നും. ഇജ്ജല്ലെങ്കിൽ രസമാണ് ആ ലൈറ്റേ, നമ്മളെ സൂര്യൻ. മറ്റേ കുളംകുത്ത് കുളംകുത്ത് യശോദേ. ഞാൻ ഇപ്പൊ തള്ളിയിടുവാളുണ്ടാവും.
വെള്ളത്തിൽ ഇറങ്ങണേനൊരു ഇതുണ്ട്, ഒറ്റ ചാടണ്ട.
ഒറ്റയ്ക്ക് ചാടാൻ പറ്റില്ല. ഇനെന്താ എന്തൊക്കെയാണ് നിനക്ക് പറഞ്ഞോണ്ട് നമ്മക്കറിയില്ലേ. ആദ്യം ചെരുപ്പ് കഴിക്കണല്ലേ? വല്ലാത്ത സാധനം തന്നെ. ആദ്യം വള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ചെരുപ്പ് കഴിക്കുക.
ചെരുപ്പൊക്കെ കഴുകി ഒരു ഭാഗത്ത് വെച്ച്, അല്ലെങ്കിൽ പിന്നെ കയറുമ്പോൾ ചെരുപ്പ് കൂടെ വരണ്ട.
ഒരു അതെ, അല്ലെങ്കിൽ പിന്നെ ചെരുപ്പ് കിട്ടൂല. അതിന് ഡ്രസ്സ് ഒരു ഭാഗത്ത് വെക്കുക, മടക്കി വെക്കുക, ഒക്കെ കഴിഞ്ഞിട്ട് ചാടാൻ പാടുള്ളൂ. ഇജ്ജ് ഇവിടുന്ന് ആ തല വരെ നീന്തുവോ? ഏ ഏ അയാള് മറ്റേ ആള് ഇവിടുന്ന് തല വരെ നീന്തിപ്പോയി. ഒരു കാക്കുണ്ടായിന് കേട്ടോ, അയാള് ഇവിടുന്ന് തല വരെ നീന്തിപ്പോയി. ഞാനൊന്നും അവരെ നീന്തൂല. ഞാനൊക്കെ അതുവരെ നീന്തിയാലേ 108 വിളിച്ചേണ്ടി വരും. ഏ
ഞാൻ എന്നെ കൊണ്ട് കഴിയും.
ഏ ആ ദൂരെ നിന്നും അവിടെ എത്തിയോ? ഞാൻ ഇവിടുന്ന് കുളിച്ചു പോയാലോ? ഏ മേലൊക്കെ തന്നെ ഇനി പോയാലോ? നീന്താൻ വന്നാലോ? അത് നിക്കണ. ഞാൻ പകുതി നീന്തുള്ളൂ. കുറച്ചിട്ട് കുറച്ച് നീന്തിയാലേ.
ആ അവിടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ. ഹായ് ഹായ് ശനകാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് ഏയ് പൊന്തിച്ചിക്കണ്. ഇതാണ് മാസ് എല്ലാം വണ്ടിട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് സംഗതി അടിപൊളിയല്ലേ? രാവിലെ ഒന്ന് നീന്താ പറഞ്ഞാല് ഒരു സുഖം.
രാവിലെ ഞാൻ പറയേണ്ട സമയം പുറത്തയക്കുന്നതന്നെ.
ആ ഇത് രാവിലെ വന്നു. രാവിലെ അല്ലേ എണീച്ച പാടെ. ഇപ്പൊ സമയം ഏറെ ഉണ്ടാവും. കുളത്ത് വന്ന് നീന്തിയാൽ ഒരു സുഖം, ഒരു മനസുഖം. അപ്പം ഇനി എന്നും ട്രൈ ചെയ്ത് നോക്കണം. കുറച്ചേരം നീന്തിയിട്ടുള്ളൂ, കൊയങ്ങി. എന്തേ ഇനി നാളെ നോക്കല്ലേ ബാക്കി. ഇനി എന്നും നാളെ ഡെയിലി നീന്തണമെന്ന് മനസ്സൊക്കെ സുഖമാണല്ലേ. ഒരു ഹാപ്പി. രാവിലെ നേരത്തെ എണീച്ച് ഒരു ചായയൊക്കെ കുടിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ചാടാൻ വന്നാൽ അടിപൊളിയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോവാം. കുളി അടിപൊളിയായി. കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം. എവിടെ ഇനി വേറെ സ്ഥലം ഉണ്ടായിരുന്നില്ല, അടുക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നോളി, ഇപ്പോൾ വരും ഞങ്ങൾ. അത് നമ്മളെ മലയാളി മുന്നോട്ട് നടക്കണം കേട്ടോ. അത് കുളതാ, കുളമൊന്നും പറയല്ല, നൈസ്. വെള്ളം കമ്മിയാണെന്നുള്ളൂ. മഴ പെയ്താൽ കുറച്ച് തോനെ വെള്ളം ഉണ്ടാവും അല്ലേ? മഴ ജനം വെള്ളം ഒഴിച്ചണം. അപ്പോൾ ഏതായാലും ഇനി വീട്ടിലോട്ട് പോട്ടെ.